തന്റെ മരുമകന്റെ സ്ഥാനത്താണ് ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി കാണുന്നതെന്ന് പരിഹസിച്ച KPCC മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. എല്ലാ ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയെ സാർ എന്ന് വിളിക്കുമ്പോൾ MR Ajith Kumar വിളിക്കുന്നത് അങ്കിൾ എന്നാണ്. മുഖ്യമന്ത്രിയുടെ രഹസ്യങ്ങളുടെ താക്കോൽ അജിത് കുമാറിന്റെ കൈവശമാണുള്ളത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ തള്ളിപ്പറയാത്തത്. മോൻസൺ മാവുങ്കലിനെ വെറുതെ വിട്ട കേസ് അന്വേഷിച്ച മനോജ് എബ്രഹാമും മറ്റ് ആരോപണങ്ങൾ നേരിടുന്ന MR Ajith കുമാറും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് UDF Kozhikode ജില്ലാ കമ്മിറ്റി മുതലക്കുളത്ത് നടത്തിയ പ്രതിഷേധ സംഘം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ ADGP Ajith കുമാറിനെ കുറിച്ച് പറയുമ്പോൾ അതേ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്ത സാറെന്നല്ല വിളിക്കാറ്, അങ്കിൾ അങ്കിൾ എന്നാണ് വിളിക്കാറ് എന്നാണ് കാര്യപരമുള്ള എല്ലാവരും തന്നെ പറയുന്നതെന്ന് പറയുമ്പോൾ തന്റെ മരുമകന്റെ സ്ഥാനത്ത് ഈ കാരണവർ കാണുന്ന ഏറ്റവും പ്രിയപ്പെട്ട ADGP ആണ് അജിത് കുമാർ എന്ന കാര്യം നിങ്ങൾ ഓർക്കണമേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ അജിത് കുമാറിനെയാണ് മുഖ്യമന്ത്രി തന്റെ ദൂതനായിക്കൊണ്ട് ഈ ദത്താത്രേയ ഹൊസബല്ല എന്ന് പറയുന്ന RSS നേതാവിനെ പോയി കണ്ടതെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനാധിപത്യ മതേതര ബോധമുള്ള ജനങ്ങളുടെ ആ ബോധ്യങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു നടപടിയായി പോയി എന്ന് മാത്രം ഞാൻ വിനീതനായിട്ട് ഇവിടെ രേഖപ്പെടുത്തട്ടെ. ADGP Ajith കുമാറിനെ പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയങ്കരനാണ്, വിശ്വസ്തനാണ് എന്ന് പറയുമ്പോൾ ഈ അജിത് കുമാറും അതുപോലെ തന്നെ മനോജും എല്ലാം തന്നെ, മനോജ് അബ്രഹാം എല്ലാം ഒരു നാണയത്തിന്റെ ഇരുപുറമായിട്ട് മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുള്ളൂ.